Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി ഓട്ടോയിൽ ഒരു വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് വന്നപ്പോൾ ആ വീട് പൂട്ടിക്കിടക്കുകയാണ്. അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അടുത്തൂടെ പോയ ഒരു ചേച്ചിയോട് കാര്യം അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവരെവിടെയാണെന്നോ ഈ വീട് എന്താണ് അടച്ചിട്ടേക്കുന്നതെന്നോ അവർക്കറിയില്ല. അറിയാൻ വല്ല വഴിയുണ്ടോ, എവിടെ പോവാനാണ് സാധ്യത എന്നൊക്കെ പാർവതി ചോദിക്കുന്നു. അയ്യോ, അതൊന്നും എനിക്ക് അറിയില്ല കുട്ടി. പേര് സുകുമാരൻ ആണെന്നറിയാം. കണ്ടാലൊന്ന് മിണ്ടും, ഒന്ന് ചിരിക്കും, അത്രേ ഉള്ളൂ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ഞാനിവിടെ പുതിയതാണ്, അതുകൊണ്ട് ഇവിടെ ആരുമായിട്ടും അത്രയ്ക്ക് പരിചയമൊന്നുമില്ലെന്നാ ചേച്ചി പറയുന്നു. ഫോൺ നമ്പറുമില്ലെന്നും പറയുന്നുണ്ട് ആ ചേച്ചി. ചേച്ചി, ഒരു കഷ്ണം കടലാസും ഒരു പേനയും തരുമോ? എനിക്ക് ആ കക്ഷിയെ വളരെ അത്യാവശ്യമായി കാണേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അവരവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു തുണ്ട് കടലാസിൽ വിവരം എഴുതി വെച്ചിട്ട് പോകാം, കൂട്ടത്തിൽ എൻ്റെ ഫോൺ നമ്പറും. അത് കാണുമ്പോൾ അവർക്ക് എന്നെ വിളിക്കാലോ. അത് വിളിക്കുമ്പോൾ ഞാൻ വിവരം പറഞ്ഞോളാമെന്ന് പാർവതി പറയുന്നു. അത് കൊള്ളാം, ഞാൻ പോയി പേപ്പർ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അവിടെ നിന്ന് പോകുന്നു. പാർവതി ആ ബുക്കിൽ എഴുതുന്നു, എനിക്കൊരു സഹായം ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന ഈ സഹായം പലരുടെയും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. ദയവായി ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് പാർവതി തന്റെ ഫോൺ നമ്പറും എഴുതിയിട്ട്, ഈ പേപ്പർ ഞാൻ ഇതിന്റെ വാതിൽക്കൽ വെച്ചേക്കാം, ആൾ കാണുവാണെങ്കിൽ ഞാൻ ഇതുപോലെ വന്ന് അന്വേഷിച്ചിട്ട് പോയ കാര്യം പറഞ്ഞേക്കണം എന്ന് പറഞ്ഞിട്ട് പാർവതി അവരെ പറഞ്ഞു വിടുന്നു. പാർവതി ആ ഗേറ്റിന്റെ ആ ഭാഗത്ത് ആ പേപ്പറും കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് പാർവതി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗോപിനാഥ്. പാർവതി ഓട്ടോയിൽ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. മോളെ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ഗോപിനാഥ് പറയുന്നു. എന്താ വെച്ചാ എന്താ കാര്യമെന്ന് പാർവതി. എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു മോളെ. നിന്റെ പേരിൽ ഞാൻ എഴുതി തന്ന സ്വത്തുക്കൾ മുഴുവനും വിശാൽ പ്രഭാവതിയുടെ പേർക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണെന്ന് പറയുന്നല്ലോ. നിന്റെ സമ്മതത്തോടെ തന്നെയാണോ അവനിത് ചെയ്യാൻ പോകുന്നത് എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതെനിക്കറിയില്ല അച്ഛാ, വിശാൽ സാറ് എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നു. എന്നിട്ട് നീ അതിനെ സമ്മതിച്ചോ എന്ന് ഗോപിനാഥ് ചോദിക്കുന്നു. എനിക്ക് അത് വിശദീകരിക്കാൻ പറ്റില്ലല്ലോ അച്ഛാ, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതെ കേട്ട് നിന്നു. നിന്റെ ആ മൗനം സമ്മതമായിട്ടാണ് വിശാൽ കണ്ടിരിക്കുന്നത്. പ്രഭാവതിക്ക് സ്വത്തുക്കൾ മാറ്റിക്കൊടുക്കാൻ നിനക്ക് സമ്മതമാണോ മോളെ? നീ സ്വത്തുക്കൾ പ്രഭാവതിയുടെ പേർക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണോ എന്ന്? മോളെ, ഇതൊക്കെ പ്രഭാവതിയുടെ കൈ കിട്ടിയാൽ എന്തൊക്കെയാ സംഭവിക്കാന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എല്ലാം തകിടം മറിയും. അവളിവിടെ കുഴിച്ച് കുളം തോണ്ടും. എന്നെയും നിന്നെയും ഉൾപ്പെടെ അവൾ എല്ലാവരെയും സകലരെയും അടിച്ച് പുറത്താക്കും. എന്താ അത് സംഭവിക്കില്ല എന്ന് നിനക്ക് ഉറപ്പ് പറയാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും മോളെ. ഞാൻ നീ ഇതൊക്കെ സംരക്ഷിക്കുമെന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ നിന്റെ പേർക്ക് എഴുതി തന്നത്. എന്നിട്ട് ഇതൊക്കെ കൈവിട്ട് പോവുകയാണല്ലോ മോളെ. എനിക്ക് വളരെ സങ്കടത്തോടെ ഗോപിനാഥ് പറയുന്നുണ്ട്, മോളെ, നീ എനിക്കൊരു സത്യം ചെയ്ത് തരണം. ഈ വസ്തുക്കളൊന്നും ഒരിക്കലും ഒരു കാരണവശാലും പ്രഭാവതിയുടെ പേർക്ക് എഴുതി കൊടുക്കില്ല എന്ന് നീ എനിക്ക് സത്യം ചെയ്ത് തന്നേ പറ്റൂ. എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടൂ. സത്യം ചെയ്യും മോളെ എന്നൊക്കെ ഗോപിനാഥ് പറയുന്നു. സത്യം ചെയ്യാൻ കൈ നീട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പാർവതി ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രഭാവതിക്ക് സ്വത്ത് കൈമാറില്ല എന്ന് നീ എനിക്ക് സത്യം ചെയ്തു തരണമെന്ന് ഗോപിനാഥ് ഒന്നുകൂടി പറയുന്നുണ്ട്. പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. വിശാൽ സാറിനെ നിഷേ നിഷേധിച്ചുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്ന് പാർവതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വളരെ സങ്കടത്തോടെ ഗോപിനാഥ് നിൽക്കുന്നു.
പിന്നീട് കാണിക്കുന്നത് പാർവതിയെ തിരക്കി നടക്കുകയാണ് വിശാൽ. ആ സമയം പാർവതി വിശാലിന്റെ അരികിലെത്തി. നീ ഇത് എവിടെയായിരുന്നു? എന്നോട് പോലും പറയാതെ നീ ഇത് എങ്ങോട്ടാ പോയതെന്ന് വിശാൽ ചോദിക്കുന്നു. ആദ്യം പാർവതി ഒരു പരുങ്ങലോടെ നിൽക്കുന്നുണ്ട്. പ്രഭാവതിയും വരുന്നുണ്ട് അവിടേക്ക്. പാർവതി, നിന്റെ പേർക്കുള്ള സ്വത്തുക്കൾ അമ്മയ്ക്ക് കൊടുക്കുന്നതിൽ നിനക്ക് എതിർപ്പില്ല എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടേ അമ്മയ്ക്ക് കൺഫ്യൂഷൻ. നിനക്കതിൽ ഇനി എന്തെങ്കിലും സമ്മതക്കുറവുണ്ടോ? അതുകൊണ്ട് അമ്മയുടെ പേർക്ക് സ്വത്തുക്കൾ കൈമാറുന്നതിൽ നിനക്ക് സമ്മതമാണെന്ന്, പൂർണ്ണ സമ്മതമാണെന്ന് നീ തന്നെ അമ്മയോട് നേരിട്ട് പറയണം. എങ്കിൽ മാത്രമേ അമ്മയ്ക്ക് വിശ്വാസമാകൂ. നീ വാ, നമുക്ക് പോയി അമ്മയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് വിശാൽ പോകുന്നു. എന്നാൽ പാർവതി അവിടെ തന്നെ നിൽക്കുകയാണ്. നീ വാ പാർവതി. അല്ല, നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? വന്നേ വരാൻ എന്നൊക്കെ വിശാൽ പറയുന്നു. പാർവതിയുടെ കയ്യിലും പിടിക്കുന്നു. അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണ് പാർവതി. അപ്പോൾ എല്ലാവരും സംശയിച്ചത് ശരിയായിരുന്നല്ലേ? നിനക്ക് സ്വത്തുക്കൾ അമ്മയുടെ പേർക്ക് മാറ്റി എഴുതുന്നതിൽ ഇഷ്ടമല്ലല്ലേ? ഇത് കേട്ട് പാർവതി പറയുന്നു, സർ അങ്ങനെയല്ല, അങ്ങനെയല്ല സർ. അമ്മയെ കണ്ട് സമ്മതം അറിയിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടും നീ എന്താ മടിച്ചു നിൽക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്റെ നിസ്സഹായാവസ്ഥ ഞാൻ സാറിനെ എങ്ങനെയാണ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്? സാർ, സാർ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്റെ ചിന്തിക്കാൻ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. താൻ എന്തൊക്കെയായി പറയുന്നത്? സ്വത്തുക്കൾ മാത്രം മാറ്റി എഴുതുന്നതിനെ പാർവതിക്ക് സമ്മതം സമ്മതമല്ലെന്നോ? അത് അമ്മയോട് നേരിട്ട് പറയുമെന്നും ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്. ഇപ്പോൾ താൻ എന്നോടൊപ്പം പറഞ്ഞ് എന്നോടൊപ്പം വന്ന് താൻ ഈ വാക്ക് നില നിറവേറ്റിയില്ലെങ്കിൽ ഞാൻ അമ്മയുടെ മുന്നിൽ നാണം കെടും. പിന്നെ എനിക്ക് അമ്മയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും. നിന്റെ ഭാര്യ നീ പറയുന്നത് അനുസരിക്കില്ലേ എന്ന് അമ്മ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? അല്ല, സ്വത്തുക്കൾ അമ്മയുടെ പേർക്ക് എഴുതി കൊടുക്കുന്നതിൽ നിനക്കെന്താണ് തടസ്സം? പാർവതി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അമ്മയ്ക്ക് സ്വത്ത് കൈമാറാൻ എന്താ തടസ്സമെന്ന്? നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ ചോദിച്ചതിന് മറുപടി പറയ്. തനിക്ക് എനിക്കെന്തെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ മടിച്ചു നിൽക്കാതെ ഇപ്പൊ തന്നെ അമ്മയോട് സമ്മതം അറിയിച്ചേനെ. തനിക്ക് എന്നോട് സ്നേഹവുമില്ല മതിപ്പുമില്ല, എല്ലാം വെറും നാട്യമായിരുന്നു. തനിക്ക് എന്നെക്കാൾ വലുത് സ്വത്തുക്കളായിരുന്നു അല്ലേ? ഇത് കേട്ട് പാർവതി പറയുന്നു, അയ്യോ സാർ അങ്ങനെയൊന്നും പറയല്ലേ. എനിക്ക് എന്തിനേക്കാൾ വലുത്, എൻ്റെ പ്രാണനേക്കാൾ വലുത് വിശാൽ സാർ തന്നെയാണ്. ഞാൻ ഞാൻ എൻ്റെ ജീവന് തുല്യം തന്നെയാണ് വിശാൽ സാറിനെ സ്നേഹിക്കുന്നത്. സാർ അതൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇതുവരെ കാണിച്ചത് നാട്യമാണെന്ന് പറയില്ലേ സാർ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ സാറിനെ സ്നേഹിക്കുന്നത്. എനിക്ക് ഈ സ്വത്തുക്കളൊന്നും വലുതല്ല സാർ. അത് അതിനോടൊന്നും ഒരു താല്പര്യവുമില്ല എനിക്ക്. ഒരിക്കൽ പോലും ഇത് ഈ സ്വത്തുക്കൾ എൻ്റെ പേർക്കാണെന്ന് ഞാൻ വിചാരിച്ചിട്ട് കൂടിയില്ല. അത്രയ്ക്ക് പ്രാധാന്യം ഞാൻ ഒന്നിനും കൊടുത്തിട്ടില്ല. ഇത് കേട്ട് വിശാൽ പറയുന്നു, ശരി, അങ്ങനെയാണെങ്കിൽ പ്രഭാവതി അമ്മയെ കണ്ട് സമ്മതം അറിയിക്കാൻ പിന്നെ എന്തിനാണ് മടിക്കുന്നതെന്ന്. ആ സമയത്ത് പ്രഭാവതി അവിടേക്ക് വന്നു. വിശാൽ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങളുടെ സംസാരമെല്ലാം ഞാൻ കേട്ടോ. നീ എന്തിനാ പാർവതി വഴക്ക് പറയുന്നത്? പാർവതിയുടെ പേരുടെ ഉള്ള സ്വത്തുക്കൾ അവളുടെ പൂർണ്ണ സമ്മതത്തോടെ അല്ലാതെ എന്റെ പേരിലേക്ക് മാറ്റി എഴുതണ്ട. അതിനുവേണ്ടി അവരെ അവളെ നിർബന്ധിക്കാനോ വഴക്ക് പറയാനോ പാടില്ല വിശാലെ. മക്കളെ, നിങ്ങളിങ്ങനെ പരസ്പരം കലഹിച്ചാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. വിശാൽ, എല്ലാം നമുക്ക് സാവകാശം ആലോചിച്ച് ചിന്തിച്ചാൽ മതി. തിടുക്കം കൂട്ടണ്ട, കേട്ടല്ലോ? മോളെ, നീ വിഷമിക്കണ്ട. എന്നോടുള്ള അമിത സ്നേഹം കൊണ്ടാ ഇവൻ നിന്നോട് ദേഷ്യപ്പെട്ടത്. നിനക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയാം. ഏതായാലും എന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ പിണങ്ങാൻ ഇടവരരുത്. അത് എനിക്ക് വലിയ സങ്കടമാവും മോളെ.
സാരമില്ല, നമുക്ക് വളരെ സാവകാശം ആലോചിച്ചൊരു തീരുമാനത്തിൽ എത്തിയാൽ മതി എന്നൊക്കെ പാർവതിയോടും പ്രഭാവതി പറയുന്നു. വിശാൽ, നീ ഇങ്ങ് വന്നേ, ഈ സിറ്റുവേഷനിൽ നീ ഇവിടെ നിന്നാൽ നിനക്ക് പിന്നെയും പാർവതിയോട് ദേഷ്യം തോന്നും, നീ വന്നേ എന്ന് പറഞ്ഞ് വിശാലിനെ കൂട്ടി പ്രഭാവതി പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. കപട സ്നേഹം കൊണ്ട് പ്രഭാവതി അമ്മ വിശാൽ സാറിന്റെ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. സാർ, പ്രഭാവതി അമ്മ സാറിനോടുള്ള സ്നേഹം സ്നേഹം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് പ്രഭാവതി അമ്മയുടെ ശ്രമം. പക്ഷേ എങ്ങനെയാണ് ഞാൻ ഇതൊന്ന് ബോധ്യപ്പെടുത്തുന്നത്? ശേഷം കാണിക്കുന്നത് ഒരു ഗ്ലാസ് പാലിൽ പാലെടുത്തിട്ട് അതിനകത്ത് കുറച്ച് നട്ട്സ് എല്ലാം പൊടിച്ച് ചേർത്തു. അത് വിപിന് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് പല്ലവി. പല്ലവി വിപിന് കുടിക്കാൻ പാലുമായി മുറിയിലേക്ക് വന്നു. എന്നാൽ ദേഷ്യ അവിടുന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു വിപിൻ. ഞാൻ സാർ ഈ സമയത്ത് എവിടെ പോകുന്നു? ഞാൻ സാറിനെ കുടിക്കാൻ പാലുമായിട്ടാണ് വന്നത് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ ചോദിക്കുന്നു, പാലോ? ഞാൻ ഈ നേരത്തെ പാലൊന്നും കുടിക്കാറില്ല. എന്നാ ഇന്ന് മുതൽ ഇത് കുടിക്കണോ എന്ന് പല്ലവി. ഏയ്, എനിക്കൊന്നും വേണ്ട പാല്, പാല് കുടിക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല, നീ മുന്നിൽ നിന്ന് മാറിയേ, ഞാൻ താഴേക്ക് പോട്ടെ, വല്ലാത്ത വിശപ്പ് എന്നൊക്കെ വിപിൻ പറയുന്നു. സാർ സാർ ഈ പാല് കുടിച്ചാൽ മതി, സാറിന്റെ എല്ലാ വിഷമവും മാറുമെന്ന് പല്ലവി. ആദ്യം താൻ എൻ്റെ മുമ്പിൽ നിന്നൊന്ന് മാറ്, അല്ലെങ്കിൽ താൻ തന്നെ ഇത് കുടിക്കെന്ന് വിപിൻ പറയുന്നു. ഈ വിപിൻ സാർ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഈ പാല് കുടിച്ചാൽ എന്താ കുഴപ്പം? കഷ്ടമായിപ്പോയി, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു എന്ന്. ഇതെല്ലാം ചിറകൊടിഞ്ഞ കിനാക്കളാവും. വിപിൻ സാറിനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, എങ്ങനെയും ട്രാപ്പിലാക്കണം എന്നൊക്കെ പല്ലവി വിചാരിക്കുന്നു. അല്ല, ഈ പാല് ഞാൻ ഇനി എന്തിനാ പാഴാക്കുന്നത്, ഇത് ഞാൻ തന്നെ കുടിച്ചേക്കാം എന്ന് പറഞ്ഞ് പല്ലവി തന്നെ ആ പാല് കുടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് നിൽക്കുകയാണ് പാർവതി. തന്റെ വിഷമം പാർവതി ഗായത്രിയോട് പറയുന്നു. അമ്മേ, പ്രഭാവതി അമ്മ വളരെ തന്ത്രപൂർവ്വം അവിടെ അമ്മയുടെ സ്വത്തുക്കളെല്ലാം പ്രഭാവതിയമ്മയുടെ പേർക്ക് എഴുതി കൊടുക്കാൻ പോ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി വിശാൽ സാറിനെ അവരെ സ്വാധീനിച്ചു കഴിഞ്ഞു. അവരുടെ ഈ നീക്കം ഞാൻ എങ്ങനെ തടയും? അവരുടെ കള്ളത്തരങ്ങൾ പൊളിക്കാൻ വേണ്ടി ഞാൻ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുമെന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല. പ്രഭാവതിയമ്മ ഇവിടുത്തെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ പാടില്ല. അതിന് ഒരു ശക്തമായ വഴി അമ്മ എനിക്ക് കാണിച്ചു തന്നേ മതിയാകൂ. അമ്മേ, അമ്മ ഇതൊന്നും കാണുന്നില്ലേ? ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും സങ്കടമായ അവസ്ഥയിലും അമ്മ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോ എന്താ അമ്മ എന്റെ കൺമുന്നിൽ വരാത്തത്? എന്തുകൊണ്ടാ അമ്മ വരാൻ മടിക്കുന്നത്? അമ്മ എന്നെ കൈവിടുകയാണോ? അമ്മ എനിക്ക് കാണണം. അമ്മേ, ഈ അവസ്ഥയിൽ അമ്മ വരാതിരിക്കരുത്. അമ്മ വരാതിരുന്നാൽ ഒരു പക്ഷേ പ്രഭാവതി അമ്മയ്ക്ക് മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോകും. കൺമുന്നിൽ നടക്കുന്ന ഒരു വൻചതി അത് തടയാനാകാതെ ഞാൻ തകർന്നു പോകും. അമ്മേ, അമ്മ ഇത് എവിടെയാ? ഒന്ന് എൻ്റെ മുന്നിലേക്ക് വാ അമ്മേ എന്ന് പറഞ്ഞ് പാർവതി വളരെ സങ്കടത്തോടെ അമ്മയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ഈ സമയത്ത് ഗായത്രി അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മോളെ, നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മോളെ എന്ന് ഗായത്രി. ഞാൻ പറയുന്നതെല്ലാം അമ്മ കേട്ടോ എന്ന് പാർവതിയും. അമ്മേ, വിശാൽ സാറിനെ സ്വാധീനിച്ച് ഇവിടുത്തെ വസ്തുക്കൾ മുഴുവനും പ്രഭാവതി അമ്മ തട്ടിയെടുക്കാൻ പോവുകയാണ്. കൊടുക്കാമെന്ന് വിശാൽ സാറും സമ്മതിച്ചു. ഇപ്പോൾ അത് എഴുതി കൊടുക്കാനുള്ള നീക്കങ്ങൾ നടക്കാണ്. ഞാൻ എന്ത് ചെയ്യും അമ്മേ, ഞാൻ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പാർവതി. മോളെന്നും ചെയ്യണ്ട, പ്രഭാവതി ചോദിക്കുന്നത് പോലെ എല്ലാ സ്വത്തുക്കളും അവളുടെ പേർക്ക് തന്നെ എഴുതി കൊടുത്തേക്ക് എന്ന് ഗായത്രി. അമ്മേ, എന്താ അമ്മേ, അമ്മ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ എന്ന് വിശ പാർവതി പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, അതാണിപ്പോ വേണ്ടതെന്ന്. അമ്മേ, പ്രഭാവതി അമ്മയെക്കുറിച്ച് ശരിക്കും അറിയാവുന്ന അമ്മ തന്നെയാണോ ഈ പറയുന്നതെന്ന് പാർവതി ചോദിക്കുന്നു. എന്റെ കാരണത്തിന്റെ പേരിൽ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും ചോദിക്കുന്നു. പ്രഭാവതി മനുഷ്യത്വമില്ലാത്ത വഞ്ചികയാണ്. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാൻ മടിക്കാത്ത രാക്ഷസ ജന്മമാണ് അവളുടേത്. വിശാലിന് അവളോടുള്ള സ്നേഹം മുതലെടുത്ത് എന്ത് ദുഷ്ടതയും അവൾ ചെയ്യും, അറിയാലോ. ചോര പുരണ്ട കൈകളാണ് അവളുടേത്. ആ കൈകളിൽ ഇനിയും ചോര വീഴ്ത്താൻ അവൾക്ക് ഒട്ടും മടി കാണില്ല. ഒരു പൂറുക്കുന്ന ലാഘവത്തോടെ ആരുടെ ആയുസും അവളെടുക്കും. ഇതൊന്നും വിശാലിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. പ്രഭാവതിയുടെ വലയിലായിരിക്കുന്ന അവനെ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും? ആര് പറഞ്ഞാലും അവനിത് ഉൾക്കൊള്ളില്ല. പാർവതി പറയുന്നു, എന്ന് കരുതി ഈ ചതി കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ എന്ന്. മോളെ, പണവും സ്വത്തും നഷ്ടപ്പെട്ടല്ല, നമുക്ക് വീണ്ടും സമ്പാദിക്കാം. പക്ഷേ ആയുസ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും എന്ന് പ്രഭാ എന്ന് ഗായത്രി ചോദിച്ചപ്പോൾ പാർവതി അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.